ഞാറക്കൽ ശ്രീ ബാലഭദ്രാദേവി ക്ഷേത്രത്തിലെ ഈ ആണ്ടത്തെ നവരാത്രി ആഘോഷം ഒക്ടോബർ മൂന്നാം തീയതി തുടങ്ങി പതിമൂന്നാം തീയതി വരെയുള്ള ദിവസങ്ങളിൽ നടക്കാം. മൂന്നാം തീയതി വൈകിട്ട് ഭാഗവത പാരായണ ഉദ്ഘാടനം നടക്കാണ്. അത് ഭദ്രദീപ പ്രകാശനം നടത്തുന്നത് കൊടുങ്ങല്ലൂർ ചിറക്കൽ കോവിലകം സു- സുരേന്ദ്രൻ തമ്പുരാൻ അദ്ദേഹമാണ്. അതോടൊപ്പം അന്ന് ശ്രീമലത ശശിധരൻ ഗ്രന്ഥസമർപ്പണവും ശശീന്ദ്രകുമാർ മരക്കാവൻ പൂജാ ദ്രവ്യസമർപ്പണവും സതീഷ് രാമത്ത് അന്നദാന സമർപ്പണവും നിർവ- ദ്രവ്യസമർപ്പണവും നിർവഹിക്കും. ആചാര്യൻ ശ്രീ പാനേൽ രമേശ് ജി ശ്രീ ദേവ ദേവി ഭാഗവത മഹാത്മ്യ പ്രഭാഷണം നടത്തും. യജ്ഞാചാര്യൻ ശക്തിയേറം ബിനു, യജ്ഞ പൗരാണികർ ശക്തിയേറം ബിനു, ലളിതാഹരി, ധർമ്മജ കൊല്ലം, സന്തോഷ് ചാത്തന്നൂർ മുതൽ പേർ സംബന്ധിക്കും. നാലാം തീയതി രാവിലെ പത്ത് മണിക്ക് ഭൂമി പൂജ, അഞ്ചാം തീയതി രാവിലെ പത്ത് മണിക്ക് മഹാമൃത്യുഞ്ജയ ഹോമം, ആറാം തീയതി രാവിലെ കുമാരി പൂജ, ഏഴിന് സ്വയംവര പാർവതി പൂജ, എട്ടിന് സർവകാര്യ സിദ്ധി പൂജ, ഒമ്പതിന് ചക്രാബ്ജ പൂജ. പത്താം തീയതി ദുർഗാഷ്ടമി ദിവസം രാവിലെ പത്ത് മണിക്ക് നവഗ്രഹ ശാന്തി ഹോമം, ദീപാരാധനയ്ക്ക് ശേഷം പൂജ വയ്ക്കും. തുടർന്ന് ശ്രീ ഭദ്രകലാക്ഷേത്രം പള്ളിപ്പുറം അവതരിപ്പിക്കുന്ന കൈകൊട്ടിക്കളി. പതിനൊന്നിന് ശ്രീചക്ര പൂജ, ദീപാരാധനയ്ക്ക് ശേഷം ടീം ചിലങ്ക, സ്നേഹതീരം, ശ്രീഭദ്ര എളങ്കുന്നപ്പുഴ സംഘങ്ങളുടെ കൈകൊട്ടിക്കളി. പന്ത്രണ്ടിന് മഹാനവമി രാവിലെ നവാഹയജ്ഞ സമർപ്പണം, ധാരാഹോമം, അവഭൃത സ്നാനം, ദീപാരാധനയ്ക്ക് ശേഷം അഭിനയ കലാക്ഷേത്രം അവതരിപ്പിക്കുന്ന നൃത്തനൃത്യങ്ങൾ. പതിമൂന്നിന് വിജയദശമി രാവിലെ ഏഴ് മണി മുതൽ സരസ്വതി പൂജയും പൂജയെടുപ്പും വിദ്യാരംഭവും. തുടർന്ന് പതിനൊന്ന് മണി വരെ കൃഷ്ണഗാഥ സംഗീതാലയം ഞാറക്കൽ അവതരിപ്പിക്കുന്ന സംഗീതാർച്ചന. ഇത്തരം പരിപാടികളാണ് ഈ വർഷം അറേഞ്ച് ചെയ്തിരിക്കുന്നത്.